ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു 2-3 അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഈ എപ്പിസോഡുകളിൽ പുതിയൊരു കഥാപാത്രം തന്നെ വരികയാണ് കേട്ടോ. അപ്പോൾ വേറെ ആരുമല്ല, വിക്രമിൻ്റെ അച്ഛൻ്റെ അമ്മ, അതായത് അച്ഛമ്മയാണ് ഈ കഥാപാത്രം. അപ്പോൾ അവനാണെങ്കിലോ ഒരു ചെറിയ യൂട്യൂബർ, ചെറിയതല്ല, ഒരു ചെറിയ വലിയ യൂട്യൂബറാണ്. അപ്പോൾ നമ്മുടെ വേദ ആ മുത്തശ്ശിയെ വളച്ച് കയ്യിലെടുക്കുന്ന രംഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ ഈ മുത്തശ്ശി വന്ന്, അച്ഛമ്മ വന്ന് ഇറങ്ങുകയാണ്. അച്ഛമ്മയാണെങ്കിൽ ഒരു തില്ലാലങ്കിടിയാണ്, അതായത് കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ളൊരു അച്ഛമ്മയാണ്. എല്ലാവരെയും വരച്ച വരയിൽ നിർത്താനായിട്ടുള്ളൊരു കേപ്പബിലിറ്റി ഉള്ളൊരു അച്ഛമ്മയാണ് കേട്ടോ അത്. അപ്പോൾ അച്ഛമ്മ വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വീടാകെ കുലുങ്ങാൻ തുടങ്ങി. അതായത് വീട്ടിലെ എല്ലാവർക്കും അച്ഛമ്മേനെ നല്ല രീതിയിൽ പേടിയുണ്ട് കേട്ടോ. എന്തിനു പറയുന്നു, വിക്രത്തിൻ്റെ അച്ഛന് വരെ മുട്ട് വരയ്ക്കുന്ന പേടിയുണ്ട്. എന്തായാലും അച്ഛമ്മ വന്നു പോകുന്നത് വരെ വേദയെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും അച്ഛമ്മയെ അറിയിക്കണ്ട എന്നാണ് മാഷ് മരുമക്കളോടും ആ ഭാര്യയോടൊക്കെ പറയുന്നത്. എല്ലാവരും അതനുസരിച്ച് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് ഇളയ ചേട്ടൻ, അതായത് വിക്രമിൻ്റെ ഇളയ ചേട്ടൻ ഈ കാര്യത്തെക്കുറിച്ചിട്ട് ഒട്ടും ബോധേഡായിരുന്നില്ല കേട്ടോ. അങ്ങനെ മുത്തശ്ശി വന്ന് കയറുന്നു. മുത്തശ്ശിയല്ല, അച്ഛമ്മ, മാറി മാറി പോകുന്നു. ഒരുപാട് സീരിയലിൻ്റെ റിവ്യൂ ചെയ്യണ കാരണേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്ഥാനപ്പേരുകൾ മാറുകയാണ്. അങ്ങനെ അച്ഛമ്മ വന്ന് കയറുകയാണ്. അച്ഛമ്മ വന്ന വഴിക്ക് തന്നെ എല്ലാവരെയും വരച്ച വരയിലൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അച്ഛമ്മ പറയുകയാണ്, ഇവിടെ കഴിക്കാനായിട്ട് എന്താ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് ചട്നിയും ഉണ്ടെന്ന് നമ്മുടെ വിക്രമിൻ്റെ അമ്മ ആയിട്ടുള്ള കമല പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛമ്മ പറയുകയാണ്, വായിക്ക് വെച്ച് കൂട്ടാൻ പറ്റാത്ത നിൻ്റെ സാധനങ്ങളൊന്നും തന്നെ എനിക്ക് വേണ്ട, എന്തായാലും എനിക്ക് രുചിയോടുകൂടി എന്തെങ്കിലും കഴിക്കണം. അതെ, ഈ ഇഡ്ഡലിക്കൊക്കെ ആരാണ് ചമ്മന്തി സാമ്പാറും ഒക്കെ കൂട്ടുന്നത്? നല്ലേ ഇറച്ചിക്കറിയാണ് ഇഡ്ഡലിക്ക് നല്ലത്, അതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ അടക്കി ഭരിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചില അമ്മമ്മമാരില്ലേ, ഭയങ്കരമായിട്ട് അടക്കി ഭരിക്കുന്ന ചില അമ്മമ്മമാരുണ്ട്. പക്ഷെ അവർ രസമാണ്, അവരുടെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരങ്ങനെ ഒരു നേരം പോക്കാണ്. എനിക്കുണ്ട് ഇങ്ങനെ കുറച്ച് അമ്മൂമ്മമാർ കേട്ടോ. എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് അവരുടെ വർത്തമാനമൊക്കെ കേട്ടിരിക്കാൻ. അപ്പോൾ അതുപോലൊരു ക്യാരക്ടറാണ് ഈ അമ്മൂമ്മ. അപ്പോൾ വേഗം തന്നെ ഈ അമ്മൂമ്മയുടെ ശ്രദ്ധ നമ്മുടെ വേദയുടെ മുഖത്തേക്കാവുകയാണ്. അങ്ങനെ ഈ അമ്മൂമ്മ ചോദിക്കുകയാണ്, അല്ല വന്നപ്പോൾ തുടങ്ങി ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ഇതേതാ ഈ പെൺകുട്ടി? നിങ്ങളെന്താണ് വീട് വാടകയ്ക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടോ, വാടകക്കാരിയാണോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ ചേട്ടൻ ഒന്നും അറിയാത്ത പോലെ വിളിച്ചു പറയുകയാണ്, ഇത് നമ്മുടെ വിക്രമിൻ്റെ ഭാര്യയാണ് അച്ചമ്മയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും അച്ചമ്മ, എന്ത് വിക്രമിൻ്റെ ഭാര്യയോ?
നേരെ ഈ പെൺകുട്ടീനെ നോക്കാട്ടോ, അതായത് വേദേനെ നോക്കാണ്. എന്നിട്ട് എന്ത് സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? എൻ്റെ വിക്രമിൻ്റെ ഭാര്യയാണോ? എന്നാ കല്യാണം നടന്നത്? ഒരു 10-15 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. എങ്ങനെ അമ്പലത്തിൽ വെച്ചാ താലി കെട്ടിയത്? ആ, എൻ്റെ മകൻ വിക്രമിന് മാത്രമാണ് പ്രണയിച്ച് ഇതുപോലെ നമ്മുടെ പാരമ്പര്യം നിലനിർത്താനായിട്ടുള്ള കഴിവുള്ളൂ. മോളെ, നിനക്കറിയാമോ, ഇവൻ്റെ അച്ഛനും പ്രണയിച്ച കല്യാണം കഴിച്ചിരിക്കുന്നത്, എൻ്റെ അച്ഛനും പ്രണയിച്ച കല്യാണം കഴിച്ചിരിക്കുന്നത്, ഞാനും പ്രണയിച്ച കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷെ ഇവന്മാർ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ചില്ല. ഞാനപ്പോൾ വിചാരിച്ചു നമ്മുടെ പാരമ്പര്യം നിലനിർത്താൻ ഇവന്മാർക്ക് കെൽപ്പില്ലല്ലോ എന്ന്. പക്ഷേ എനിക്ക് വിക്രമിൻ്റെ കാര്യത്തിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അവൻ ഇന്നല്ലെങ്കിൽ നാളെ പ്രേമിച്ച് കല്യാണം കഴിക്കുമെന്ന്. എൻ്റെ പ്രാർത്ഥന ദൈവം നന്നായിട്ട് കേട്ടു. എന്തായാലും ചെറിയൊരു വിഷമം എനിക്കുണ്ട്, ഇവൻ കല്യാണം കഴിച്ചിട്ട് അത് നിങ്ങളാരും എന്നോട് പറഞ്ഞില്ലല്ലോ. പക്ഷെ എന്നാലും എൻ്റെ മരുമകളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് അച്ഛനാണെങ്കിൽ എന്ത് പറയണമെന്നറിയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ രൂക്ഷമായിട്ട് ഇളയ ചേട്ടനെ നോക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി അങ്ങ് മാറുമ്പോഴത്തേക്കും ചേട്ടത്തി ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ ആവശ്യമില്ലാതെ അത് വിക്രമിൻ്റെ ഭാര്യയാന്ന് പറഞ്ഞത്? ദേ അച്ഛൻ പറഞ്ഞായിരുന്നു അത് ആരോടും പറയണ്ടാന്ന്. ഓ, ഞാൻ അറിയാതെ പറഞ്ഞും പോയല്ലോ എന്ന് ചേട്ടൻ പറയുക കേട്ടോ. അപ്പം അച്ഛൻ പറയുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ പറഞ്ഞല്ലോ, ഇനി അവരുടെ ലവ് മാരേജ് ആണെന്നങ്ങ് പറഞ്ഞാൽ മതി, ഇനി ഇതുപോലെ തന്നെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പം വിക്രമനാണെങ്കിലും തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത രീതിയിലായി പോവാട്ടോ. അപ്പം അച്ഛമ്മ പറയുകയാണ്, എന്തായാലും മോളെ നീ തന്നെ അച്ഛമ്മയ്ക്കുള്ള ചമ്മന്തി അരച്ചിട്ട് വാന്ന് പറയുകയാണ്. നിൻ്റെ കൈപ്പുണ്യം അച്ഛമ്മ ഒന്ന് നോക്കട്ടെ, ഇനി അച്ഛമ്മ പോകുന്നത് വരെ എൻ്റെ മോളുടെ കൈ കൊണ്ട് മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട വേദയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാട്ടോ. വേദയുടെ കൈ കൊണ്ട് പച്ചവെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അച്ഛൻ. പക്ഷെ ഇപ്പോൾ അച്ഛനെ കൂടെ മറികടന്ന് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആർക്കും വേറൊന്നും പറയാനില്ല. നേരെ വേദ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇന്നന്ന സാധനങ്ങൾ ഇന്നന്ന സ്ഥലത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ ചട്നി അരച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുക, ദൈവമേ ഈ പെണ്ണ് മര്യാദക്ക് പാചകം പോലും ചെയ്യാത്ത പെണ്ണാണ്, ഇതിനെയൊക്കെ പിടിച്ച് അടുക്കളയിൽ പണിക്കിരുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കുമുള്ള അവസ്ഥ, വായിൽ വെച്ച് കൂട്ടാനായിട്ട് സാധിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി ഏട്ടത്തി പതിയെ വേദയുടെ അടുത്തേക്ക് ചെല്ലാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറയുകയാണ്, എടി സിത്താരെ നീ അവിടെ നിൽക്ക്. അപ്പം നന്ദിനി ഏട്ടത്തി പറയുകയാണ്, അച്ഛമ്മ എൻ്റെ പേര് സിത്താര എന്നല്ല, എൻ്റെ പേര് നന്ദിനി എന്നാ. ആ നിൻ്റെ പേര് എന്തും ആയിക്കോട്ടെ, ഞാൻ ഇങ്ങനെ വിളിക്കുകയുള്ളൂ, നീ അവളെ സഹായിക്കണ്ട, അവളൊറ്റയ്ക്ക് ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ചട്നിയൊക്കെ ആയിട്ട് ഭക്ഷണമായിട്ട് മുത്തശ്ശിയുടെ അടുത്ത് വരിക. മുത്തശ്ശിയുടെ അടുത്ത് വന്നത് മുത്തശ്ശി ഈ ഭക്ഷണം കഴിച്ചിട്ട് മുത്തശ്ശി പറയുക, എടീ എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണമാണ് മോളെ നീ ഉണ്ടാക്കിയത്, ഇതെങ്ങനെ നിനക്ക് ഇത്രയും ടേസ്റ്റുള്ള ചട്നി അരയ്ക്കാൻ പറ്റിയത്? അപ്പോഴത്തേക്കും നമ്മുടെ വേദ പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശി കടുക് വറുത്ത് താളിക്കല്ലേ ഉള്ളൂ, ഞാനതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ പെരുങ്കായമൊക്കെ ഇട്ടു, അതിൻ്റെ ടേസ്റ്റാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട മുത്തശ്ശി വേഗം ചോദിക്കുകയാണ്, അല്ല ഞാൻ പെരുങ്കായം മാത്രമേ അല്ല ഞാൻ കടുക് മാത്രമേ താളിക്കുള്ളൂ എന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? മുത്തശ്ശി ഒരു യൂട്യൂബറാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാനേ മുത്തശ്ശിയുടെ ചാനൽ കണ്ടിട്ടാണ് പാചകം പഠിക്കുന്നത്. ഞാനേ മുത്തശ്ശിയുടെ സബ്സ്ക്രൈബറാണ് കുറേ കാലമായി. മാത്രമല്ല മുത്തശ്ശി ഇടയ്ക്ക് പോയ യാത്രകൾ, മുത്തശ്ശിയുടെ ഇൻസ്റ്റാഗ്രാം ID ഇതെല്ലാം ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശി നിസ്സാരക്കാരിയൊന്നുമല്ല, ഒരു യൂട്യൂബറാണ്. അപ്പോൾ കുക്കിംഗ് ചാനലാണ് മുത്തശ്ശിക്കുള്ളത്. ഇതും കൂടെ കേട്ടത് മുത്തശ്ശി ആകെ ഏറിലങ്ങ് പോവാട്ടോ. മുത്തശ്ശി പറയാണ്, അങ്ങനെയാണോ എൻ്റെ മോള് നിൻ്റെ പാചകമാണോ ഫോളോ ചെയ്യുന്നത്? എങ്കിൽ പിന്നെ അടിപൊളിയായി, നീ എൻ്റെ സബ്സ്ക്രൈബറായത് എനിക്ക് ഭയങ്കര സന്തോഷമായി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദേനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട് മുത്തശ്ശി. എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ കണ്ടു നിൽക്കാനല്ലാണ്ട് നമ്മുടെ വിക്രമിനും വിക്രമിൻ്റെ അച്ഛനും ഒന്നും പറ്റുന്നില്ല കേട്ടോ. വിക്രം പറയുകയാണ്, എൻ്റെ തല വര, ഇനി അച്ഛമ്മ പോകുന്നത് വരെ ഈ ദുരിതത്തിനെ സഹിക്കണമല്ലോ. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, നോക്ക്, ഇന്ന് മുതൽ എൻ്റെ മോള് പാചകം ചെയ്യുന്നതേ ഞാൻ കഴിക്കൂ. വേഗം തന്നെ ചിക്കനും മട്ടനും മേടിച്ചിട്ട് വരാൻ പറയുകയാണ്. വേഗം തന്നെ ഇവർ മേടിച്ചിട്ട് വരികയാണ്. എന്നിട്ട് അച്ഛമ്മ പറയുകയാണ്, ഇത് മോള് വെക്കണം, മോളുടെ കൂടെ സഹായത്തിന് വേണ്ടിയിട്ട് വിക്രമും ചേരും, ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് അടുക്കളയിൽ പാചകം ചെയ്യേണ്ടതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും വിക്രമിൻ്റെ കിളിയൊക്കെ പാറാൻ തുടങ്ങി. ഞാനോ? ആ നീ തന്നെ, നീ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണല്ലേ, അവൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് അടുക്കളയിൽ പാചകം ചെയ്യാൻ കയറ്റാൻ പറ്റുക? നീയും കൂടെ വന്ന് പാചകത്തിന് സഹായിക്കണം എന്ന് മുത്തശ്ശി അങ്ങ് കട്ടായം പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പാചകം തുടങ്ങുകയാണ്. ഇതിനിടയിൽ വിക്രമാണെങ്കിൽ കൈ കിട്ടുന്ന സാധനം വെച്ച് വേദനയെ അടിക്കുന്നുണ്ട്, വേദ തിരിച്ചടിക്കുന്നുണ്ട്, വേദയുടെ തലക്കിട്ട് കുത്തുന്നുണ്ട്, വേദയും തിരിച്ച് കുത്തുന്നുണ്ട്. അവസാനം ആ പാചകത്തിൻ്റെ ഇടയിൽ ഇവർക്കിടയിൽ ചെറിയ റൊമാൻസൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ പാചകമൊക്കെ ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് വിക്രമിന് കൊടുക്കുക വേദ. നല്ല രസമായിട്ടുണ്ടല്ലേ, നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയത് അടിപൊളിയാണല്ലേ എന്ന് വിക്രം വേദയോട് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, പിന്നല്ലാതെ അടിപൊളിയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞ് നോക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറയണം, നോക്ക്, ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് നീ എൻ്റെ അടുത്ത് തൊട്ടാനൊന്നും വരെയൊന്നും വേണ്ട, എന്നും ഗ്യാപ്പിൽ തന്നെ നിന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രത്തിനോട് വേദ പറയാ, പിന്നെ നിങ്ങളുടെ അടുത്ത് തൊട്ടാൻ നിങ്ങൾ വലിയ മന്മഥനാണല്ലോ, വലിയ വർത്താനമൊന്നും പറയാതെ ഒന്ന് പോ വിക്രം, നീ മുത്തശ്ശി പോകുന്നത് വരെ നമ്മുടെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഞാനായിട്ടങ്ങനെ പറയുകയൊന്നുമില്ല, പക്ഷേ നിൻ്റെ വിപ്രാളം കാണുമ്പോൾ മിക്കവാറും മുത്തശ്ശിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെപ്രാളം ഇല്ലാതെ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചവിടെ എന്ന് ചോദിക്കുകയാണ്. എന്നാലും മുത്തശ്ശി വിചാരിക്കുകയുള്ളൂ നമ്മൾ പ്രണയിച്ച കല്യാണം കഴിച്ചതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വിക്രമാണെങ്കിൽ ചിരിയല്ലേ എൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ആ ഇത് മതി എന്ന് പറയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ ഇന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. സമയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. Bye bye.